നിന്റെ ഹെഡ്ഫോൺ വർക്ക് ചെയ്യണില്ലേ?
ഇല്ല, ചാർജ് തീർന്നുപോയി.
അത് കുത്തിയിട്.
ഞാനിത് മറ്റേ ഒരു സാധനം ഉണ്ടാക്കുവാ.
ഏ
ഒരു സാധനം ഉണ്ടാക്കുവാ.
ആ ആ ശരി ശരി. ആ,
വലിയ പാത്രമുണ്ട്.
ഈ സമൂഹത്തിലെ മനുഷ്യരെ
സ്റ്റീലിന്റെ സാധനം വലിയ.
മനുഷ്യരെ കം ഞാനൊരു ചെറിയൊരു മീൻകറി ഉണ്ടാക്കി. ഏ
ചൂടാറ കണ്ടാണോ കൊച്ചാ? അപ്പാ. ഏ?
എന്തോ മനുഷ്യരെ ഉണ്ടല്ലോ കംപ്ലീറ്റ് ട്രെയിൻ ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. ഏ കേട്ടാ ജെനി, മനുഷ്യരെ കംപ്ലീറ്റ് കണ്ടീഷൻ ചെയ്യിപ്പിച്ചിരിക്കുകയാണ്.
ആ. ഉം.
അതായത് ഇന്നതൊക്കെയാണ് നീ നീ ഇന്നതൊക്കെ പഠിക്കാവുള്ളൂ ഏ എന്ന് പറഞ്ഞാൽ കണ്ടീഷൻ ചെയ്യിപ്പിച്ചിരിക്കുക. ചെറുപ്പത്തിലെ ഒരു കൊച്ചുകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കണ്ടീഷൻ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്, ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ്.
ഉം.
കാരണം അങ്ങനെ ചെയ്തില്ലെങ്കിൽ മനുഷ്യനെന്ന് പറയുന്നത് ഏറ്റവും ഭയങ്കര പ്രാകൃത ജീവിയായിട്ട് പോകും.
അതെന്താ?
കാരണം മനുഷ്യന് ആകാശമായിട്ടുള്ള ബന്ധത്തിലാണ് മനുഷ്യൻ്റെ തെളിച്ചം ഉണ്ടാകേണ്ടത്.
ഉം.
പക്ഷെ ആകാശമായിട്ടുള്ള ബന്ധം കിട്ടണമെന്നുണ്ടെങ്കിൽ അവന് നല്ല നല്ല ശരീരത്തിന് നല്ല ഇരുത്തം വേണം.
ഉം.
മനസ്സിലായോ? അത് കിട്ടാണ്ട് എങ്ങാനും പോയി കഴിഞ്ഞാൽ ഇവൻ ഏറ്റവും വൃത്തികെട്ട ജീ മൃഗമായിട്ട് മാറും.
ഉം. ഉം.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് മനുഷ്യൻ എന്ത് ചെയ്ത്, മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ മനുഷ്യൻ ട്രെയിൻ ചെയ്യാൻ തുടങ്ങി.
ഉം.
അത് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യണം.
ഉം.
മനസ്സിലായോ? ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് മനുഷ്യർ തന്നെ ചെയ്യണം. പക്ഷെ അങ്ങനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രായപൂർത്തി ആയി കഴിയുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ മനസ്സിലാക്കി നമ്മളിങ്ങനൊരു ട്രെയിനിങ്ങിനകത്താണ് നിൽക്കുന്നത്, ഇതിനകത്തുനിന്ന് മാറി ഞാൻ സ്വതന്ത്രനാകണം.
ഉം.
അപ്പോൾ അവിടെ വിവേകത്തോടു കൂടിയാണ് ചെയ്യുന്നത്.
ഉം.
മനസ്സിലായോ? എന്നാൽ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള ശരിയായിട്ടുള്ള മനുഷ്യനാകത്തുള്ളൂ. സമൂഹം നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിച്ചിരിക്കുന്ന അവസ്ഥ ശരിക്കും മനുഷ്യനല്ല, ഒരു ഒരു റോബോട്ടാണ്.
അതെ അതെ.
ആ ഒരു റോബോട്ടേ ആകത്തുള്ളൂ. മനസ്സിലായോ? അതിനകത്തുനിന്ന് മാറണം നമ്മൾ. മാറുമ്പോഴത്തേക്കും മാറുന്ന ആൾക്കാർ ഇന്ന് കുറവാണ്.
ഉം.
ഇന്നെല്ലാം ഈ സമൂഹം കണ്ടീഷൻ ചെയ്യുന്ന ആ എന്ത് പാറ്റേൺ, ആ എന്ത് പ്രോഗ്രാമിനകത്ത് ഇരിക്കുന്ന ആൾക്കാരെല്ലാവരും.
ഉം.
അത് അതിനകത്ത് ചീത്തയൊന്നുമില്ല. ഇപ്പോൾ രാഷ്ട്രീയക്കാർ അവർ കക്കുന്നു, നമ്മളെ പറ്റിക്കുന്നു, ഇതിനകത്തൊന്നും മോശം പറയാനുള്ള കഥയില്ല. കാരണം അവർക്ക് വേറെ നിവൃത്തിയില്ല. മനസ്സിലായോ?
പിന്നെ അത് മാത്രല്ല, അവർക്ക് കുറച്ച് ആനുകൂല്യങ്ങൾ അതിന്ന് കിട്ടുന്നുണ്ടല്ലോ.
ആ ഇപ്പം എന്താ ഈ മത നേതാക്കന്മാർ ഇവരെല്ലാം കാണിക്കുന്ന തെമ്മാടിത്തരവും ഇതിനൊന്നും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവർക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യണം. ഗതികേട് കൊണ്ട്, ഗതികെട്ട പുലി പുല്ലും തിന്നുമെന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ കാണിക്കുന്ന അവർ ചോദ്യം ചെയ്തിട്ടൊന്നും ഒരു കഥയില്ല.
ഉം. ഉം.
മനസ്സിലായി? കാരണം അങ്ങനെയാണ് ആ സിസ്റ്റത്തിനകത്ത് അങ്ങനെ നടക്കത്തുള്ളൂ.
ഉം.
കാരണം അവർ സഫർ ചെയ്യണം, അല്ലാണ്ട് രാഷ്ട്രീയക്കാർ ജീവിതം ആസ്വദിക്കണ, ഈ മതപുരോഹിതന്മാർ ജീവിതം ആസ്വദിക്കണ അല്ല, അവർ നരകിക്കുകയാണ്. മനസ്സിലായ? ഏ എന്നിട്ട് അവർ പഠിപ്പിക്കുന്ന കാര്യം എന്താണ്? സ്വർഗമുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്താൽ സ്വർഗത്തിൽ പോകുന്നൊക്കെ ഇവർ പഠി പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഇത് ഇവർ പറയുന്ന പോലെ ചെയ്താലൊന്നും കിട്ടത്തൊന്നുമില്ല. ശരീരത്തിൽ നമ്മളെ നാഡിയുടെ സ്വാധീനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഉം.
മനസ്സിലായോ? നമ്മുടെ നാഡീ വ്യൂഹത്തിൻ്റെ സ്വാധീനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ നാഡിയെ നമ്മളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം.
ഉം.
മനസ്സിലായോ? ആ നാഡി നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം.
ഉം.
എന്നാൽ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള അനുഭവത്തിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ.
ഉം. അതെ.
നട്ടലല്ല നമ്മളെ നേരെ നിർത്തുന്നത്. നട്ടെല്ലാം ഓക്കെ, നട്ടെല്ലൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ നട്ടെല്ല് നേരെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ നാഡീ വ്യൂഹം ഉണർന്നു വരണം.
ഉം.
ഏ എന്നാൽ മാത്രമേ നമ്മൾക്ക് ശരിയായിട്ടുള്ളൊരു ബോധം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അല്ലാണ്ട് നമ്മളെ ഈ പഠിപ്പിച്ചു വച്ചിരിക്കുന്ന സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് മനുഷ്യൻ ഒരു ഫസ്റ്റ് പ്രോഗ്രാമാണത്. അത് ആ പ്രോഗ്രാമിനെ നമ്മൾക്ക് കൃത്യമായിട്ട് ഭേദിക്കേണ്ടതുണ്ട്.
ഉം.
പക്ഷേ ഈ കാര്യം മനുഷ്യർക്ക് അറിയാൻ പാടില്ലാത്ത രീതിയിലായിപ്പോയി. കാരണം കുറേ തലമുറകളായിട്ട് ആരും ഇതിനെ ഭേദിക്കുന്നില്ല.
ഉം.
അതെല്ലാവരും ഈ കണ്ടീഷനകത്ത് കിടന്ന് സഫർ ചെയ്യണം. ഏ ആ ആ അതുകൊണ്ടാണ്.
ഉം. ഓക്കെ ഓക്കെ അത് നേരത്തെ സ്റ്റാർട്ടിങ് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതായത് നമ്മൾ ഈ സ്പേസുമായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിനൊരു ഇരുത്തം വേണമെന്ന്.
ഉം, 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 ഉം.
അതിനെപ്പറ്റി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
അതായത് ശാരീരികമായിട്ടുള്ള അവസ്ഥ ചുറ്റുപാടും കാണുന്നതിനെ ആശ്രയിച്ച് നമുക്ക് അനുഭവിക്കാവുന്നതിന് ഒരു പരിമിതിയുണ്ട്.
ഉം.
നമ്മുടെ ശരിയായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത് ആകാശമായിട്ടുള്ള ബന്ധത്തിലാണ്. ആകാശമായിട്ടുള്ള ബന്ധവും പരിസരമായിട്ടുള്ള ബന്ധത്തെ കൃത്യമായിട്ട് വേർതിരിക്കാൻ കഴിയണം.
ഉം.
അങ്ങനെ വേർതിരിക്കാൻ കഴിയാത്ത ഭാഗത്താണ് ഒരു വ്യക്തി ആകെ പ്രശ്നത്തിലാകുന്നത്.
ഉം.
എന്നുവെച്ചാൽ മാനസികമായിട്ടുള്ള അസ്വസ്ഥതയും പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് അങ്ങനെയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഈ ട്രെയിനിങ് കൊടുത്ത് ആൾക്കാരെല്ലാം കണ്ടീഷൻ ചെയ്ത് നിർത്തിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ ആ പുളി വെള്ളം, ഇച്ചിരി വെള്ളം കൂടി എടുത്തന്നെ.
ഉം.
ഇച്ചിരി വെള്ളം.
ഈ ചുടുവെള്ളം മതിയോ?
അല്ല, ആ ആ അത് മതിയാവും.
ചൂടുവെള്ളം കേട്ടാണോ മച്ചാ?
ആ
അപ്പ എപ്പാ വിളിക്കണ കുട്ടാ?
വേണോ? ഞാൻ വിളിക്കാം.
ഉം.
അപ്പാ,
ഉം.
അപ്പാ, എപ്പാ വിളിക്കണേ?
എന്തോ ഒഴിച്ചോ, മുഴുവൻ ഒഴിച്ചോ. ആ
എനിക്കൊരു വിളിക്കണം, മധുവൊക്കെ വിളിക്കണേ.
ആ
മധുവൊക്കെ നെറ്റു വിളിക്കണ്ടാവില്ല.
ആ ഉം.
ഏ? അപ്പൊ കുക്കോ പറ്റാ.
ഉം.
ഉം.
അപ്പം ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗത്ത് ഒരു കുട്ടി വളർന്നു വരുമ്പോൾ കുട്ടിക്ക് തന്നെ ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ എന്ത് I P S I A S അല്ലെങ്കിൽ ഭയങ്കര ബ്രില്യൻ്റായിട്ട് പഠിക്കുന്ന ആൾക്കാരെല്ലാം അവരെല്ലാം ട്രെയിൻഡാണ്, മനസ്സിലായി?
ഉം. ഉം.
അവരെല്ലാം കണ്ടീഷൻഡ്, അവർ ജോലി ചെയ്ത് കാശുണ്ടാക്കി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇവരെ ഇവർ ഈ പറയുന്ന പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ച് സമൂഹത്തിൽ ചെയ്യാവുന്ന കുറേ കാര്യങ്ങൾ ചെയ്ത് ഏ, ആ ഭാഗം മാത്രമേ ഉള്ളെന്ന് ഇവർ ധരിച്ചു പോകുന്നു.
ഉം. അതിൽ ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ആ
ഇപ്പം ഭയങ്കര ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ, കുട്ടികൾ, അത് കംപ്ലീറ്റ്ലി ട്രെയിനിങ്ങിന്റെ ബേസിലാണോ ആ കുട്ടിക്ക് ആ ഇന്റലിജൻസ് ഉണ്ടാവുന്നത്?
ഉം. ആ ട്രെ- ആ ട്രെയിനിങ്ങിലെല്ലാം മാർക്കല്ലേ കിട്ടണത്?
അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു കപ്പാസിറ്റി?
അവർ കൊടുക്കുന്ന ട്രെയിനിങ് ഇവൻ്റെ ഉള്ളിലുള്ള സാധ്യതയാണ് ഇവർ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്.
ആ ഒരു സാധ്യത അതെല്ലാവരിലും
ട്രെ എല്ലാവരിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും.
വ്യത്യസ്തമായിട്ടുള്ള.
പക്ഷെ അത് അതിനെ ബേസ് ചെയ്തല്ല ജീവിതം മുന്നോട്ട് പോകുന്നത്.
ആ.
ഇത് എല്ലാവരും ഈ ട്രെയിനിങ്ങിനെ കേന്ദ്രീകരിച്ചാണ് ജീവിതം മുന്നോട്ട് പോകുന്നുള്ള ഭാഗത്താണ് ഈ പ്രശ്നം മുഴുവനും വന്നത്.
ഉം.
മനസ്സിലായി? ഈ ട്രെയിനിങ്ങിൻ്റെ ഭാഗത്തല്ല കാര്യങ്ങൾ നിൽക്കുന്നത്.
ഉം.
മനസ്സിലായി? അതിനപ്പുറത്തോട്ട് കാര്യങ്ങളുണ്ട്. ഞാൻ ആ ഭാഗം മനസ്സിലാക്കുന്നില്ല.
ഉം.
മനസ്സിലായി? ഈ ട്രെയിനിങ്ങിൽ പാസ്സായി ജോലിയൊക്കെ കിട്ടി കാശൊക്കെ ഉണ്ടാക്കി, ഏ പിന്നെ അവർ ആ
ഉം. അതെ അതെ, അതിന് വേണ്ടിയിട്ടാണ്. അതായത് എക്സാം പാസ്സാവാൻ വേണ്ടിയിട്ട്, നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല സാലറി കിട്ടാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെയാണ് ട്രെയിനിങ്.
ആ ആ ഉം. അതെ
അതല്ലാതെ ജീ അതല്ലാതെ ഒരു ജീവിക്കുന്ന ഒരു ഭാഗമുണ്ട്.
അതെ അതെ ജീവിക്കുന്ന ഭാഗത്തോട് വ്യക്തി തന്നെത്താൻ എത്തണം. മനസ്സിലായോ? അവിടെയാണ് വ്യക്തിയുടെ വ്യക്തിഗത ജീവിതം, മനസ്സിലായോ? വ്യക്തിയുടെ ശരിയായിട്ടുള്ള ജീവിതം ആരംഭിക്കുന്ന അവിടെയാണ്. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പം തലമുറകളായിട്ട് ഈ ഒരു ഭാഗം ആരും എങ്ങും ഉണരുന്നില്ല.
ഈ കണ്ടീഷൻ ചെയ്തതിനകത്ത് അവിടെ കോമ്പറ്റീഷനും ഇതൊക്കെ ആയിട്ട് മാറി.
ഉം.
മനസ്സിലായി? ഭയങ്കര വെല്ലുവിളി, ഈ സമൂഹത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ആകെ പ്രതിസന്ധിയാണ്.
ഉം.
മനസ്സിലായി? അങ്ങോട്ടായിപ്പോയി തലമുറകളായിട്ട് ഈ ചെറുപ്പത്തിൽ നമ്മളെ പ്രോഗ്രാം ചെയ്തിരിക്കുന്ന അവസ്ഥ ഒക്കെ അപ്പുറത്തോട്ട് ഒരു സംഭവം ഇല്ലാത്ത രീതിയിലായി.
അതെ അതെ. അല്ല, അതാണ് ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവരെ സംബന്ധിച്ചിട്ട് ജീവിതം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
അപ്പോൾ ഉം, ഉം,
വിദ്യാഭ്യാസം, ജോലി, പിന്നെ ആ പൈസ ഉപയോഗിച്ച് ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന ഭാഗം, അങ്ങനെയൊക്കെ, കുടുംബം, കുട്ടികൾ, അങ്ങനെ.
ഉം, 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 ഉം.
അതല്ലാതെ ഈ ശരിക്കും എന്താണ് ജീവിതം
എന്ന് അറിയുന്നില്ല.
അറിയുന്നില്ല.
ശരിക്കും ജീവിതം എന്ന് പറയണത്
ഇതൊക്കെ ചേർന്നാണ് ഇവരുടെ ജീവിതം.
ആ ഈ പഠിച്ചിട്ടുള്ള കാര്യങ്ങളല്ല ജീവിതം.
ഉം.
സ്വന്തമായിട്ട് ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമാകുമ്പോൾ ഉണർന്നു വരുന്ന ഒരു വ്യക്തിയുണ്ട്.
ഉം.
ആ ഉണർവിലാണ് ശരിയായിട്ടുള്ള ജീവിതം അനുഭവിക്കാൻ പറ്റുന്നത്.
ഉം.
അവിടെ പഠിപ്പിച്ച ഭാഷയൊന്നുമല്ല, പുസ്തകത്തിൽ നിന്ന് വായിച്ച് നമ്മളീ സംസാരിക്കുന്ന ഭാഷക്കപ്പുറത്തോട്ട് നമ്മളെ അനുഭവിക്കുന്ന ഒരു മഹാ അത്ഭുതം ഉണരും.
ഉം. ഉം.
അപ്പോഴാണ് പരസ്പരമുള്ള ബന്ധത്തിൻ്റെ ആഴം മനസ്സിലാകുന്നത്.
ഉം.
അപ്പോഴാണ് പരസ്പരമുള്ള ബന്ധത്തിൻ്റെ ശരിയായിട്ടുള്ള ആ, തെളിമ ഉണ്ടാകുന്നത്.
ഉം. ഉം.
അപ്പോഴാണ് നമുക്ക് രോഗം, അവിടെ രോഗമൊന്നുമില്ല. എന്തുകൊണ്ട് രോഗമൊക്കെ വരുന്നത്? കാരണം സമൂഹത്തിൽ പഠിപ്പിച്ചിരിക്കുന്ന അവസ്ഥയിൽ രോഗത്തെ ഒഴിവാക്കാനുള്ള ഭാഗമൊന്നുമില്ല.
ഉം.
കാരണം നമ്മുടെ ശരീരത്തിൻ്റെ നാഡീവ്യൂഹങ്ങളെയൊന്നും സ്പർശിക്കാനുള്ള യാതൊരു കപ്പാസിറ്റിയും നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിൽ നിന്ന് പഠിപ്പിക്കുന്ന ഭാഗത്ത് കിട്ടത്തില്ല.
ആ ആ.
മീൻ മനസ്സിലായി? അവിടെ നിന്ന് കിട്ടത്തില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗം ഇതാണ്. നമ്മളെ നമ്മളൊരു പർട്ടിക്കുലർ വ്യവസ്ഥ വരെ നമ്മളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംവിധാനമുണ്ട്. ഏ അതിന് അപ്പുറത്തോട്ട് നമ്മൾ തന്നെ കൊണ്ടുപോകണം നമ്മളെ. മുടി പറ്റിക്കും
വാ, തലയിൽ തുപ്പുവോ പറ്റാ?
ഇല്ല.
അതൊക്കെ വിളിക്കണം മച്ചൻ. വാ.
കുറച്ച്
വെല്ലണ യൂട്യൂബിലുണ്ട്, എല്ലാവരും യൂട്യൂബിലുണ്ട് കേട്ടാ.
ഒരു കഷ്ണം ഒരു കഷ്ണം കൂടെ.
ഇത് കളയുന്നുണ്ട്.
ഇത് ഫുള്ള് വേണോ? ബാക്കി വെച്ചാലോ?
അല്ലാതെ വെച്ചാൽ നാളെ പുളിയല്ലേ അവിടെ ഇരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ എടുത്തേക്കാന്ന് വിചാരിച്ചു. നാളെ കറി വെക്കാതിരിക്കാൻ നല്ലത്. പുളിയാ നാളെ ആകുമ്പോൾ നല്ല ശരിക്കും പിടിക്കും. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവനവനെ കൃത്യമായിട്ട് അനുഭവിക്കാൻ തുടങ്ങുമ്പോഴാണ്.
ഉം.
അപ്പോഴാണ് സ്വതന്ത്രനാകുന്നത്.
ദേ വന്നേ കുട്ടിയെ, വന്നേ.
നീ ഇതിനകത്ത് ഇതിനകത്ത് വെച്ചുള്ളത് ഇതിനകത്ത് ഇതിനകത്ത് ഇച്ചിരി കൈ കഴുകണം.
വാ. അപ്പാ, അപ്പജോ, അപ്പാ,
കൈ കഴുകണം.
ഇറങ്ങാൻ കഴിയില്ല.
കച്ചൻ വന്നേ.
മതി.
ഓക്കെ.
ആ. ഉം.
ഉം.
ഏ?
ഉം.
ഒരു മുടി നീ.
മുടി.
ആ മുടി തന്നെ. അപ്പം മനുഷ്യൻ പരസ്പരമുള്ള ബന്ധമെന്ന് പറയുന്നത് ഈ പഠിപ്പിച്ചിട്ടുള്ള ഭാഗത്താകുമ്പോഴാണ്. ഒരു പർട്ടിക്കുലർ ലെവൽ കഴിയുമ്പോൾ പിന്നെ അതിനകത്ത് അവനവന് തന്നെ ആ നിരാശയെ തോന്നണത്.
ഉം.
മനസ്സിലായി?
ഉം.
ഇപ്പോൾ പത്ത് അമ്പത്താറ് വയസ്സ് ഒരു അറുപത് വയസ്സൊക്കെ പെൻഷൻ പ്രായം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്?
ഉം. ഉം.
കാരണം ഇവൻ ഇവനിൽ ഉണർന്നിട്ടില്ല. മനസ്സിലായി? ഈ
അല്ല, ആ ആ ഒരു സാധനമൊക്കെ പെൻഷൻ എന്ന് പറയുന്നതൊക്കെ, അതായത് നമ്മളെ തന്നെ അതും ഒരു കണ്ടീഷനാ.
ആ
അതായത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ജോലി ചെയ്യാനുള്ള കഴിവുണ്ടാവില്ല.
കഴിവില്ല. കാരണം ഇവൻ ഉണർന്നില്ല.
നമ്മള് ഇങ്ങനെ
ഇവൻ ഈ ജോലിയിൽ ഈ പഠിപ്പിച്ച പ്രോഗ്രാമിൽ സ്റ്റക്കായിപ്പോയി.
ഉം, അതെ.
മനസ്സിലായി? അതുകൊണ്ട് നിന്നെ ഇനി കൊള്ളത്തില്ല.
അപ്പൊ ആ ഒരു ഏജ് എത്തുന്ന ആ ഒരു കാലയളവ് ഇപ്പോൾ അമ്പത്തഞ്ച്, ആറ്, അമ്പത്താറ്, അമ്പത്തേഴ് ഇങ്ങനെ വയസ്സ് കൂടുന്നതിനനുസരിച്ച് ആൾക്കാരിലെ ഓൾറെഡി ആവോ ഇനി എനിക്ക് എൻ്റെ സമയമൊക്കെ അത്രയേ ഉള്ളൂ, ഞാനിനി വെറുതെ ഇരിക്കുന്ന ടൈമാണ്.
ആ കാരണം ഈ പ്രോ പ്രോഗ്രാമിന് അത്രേ വാലിഡിറ്റി ഉള്ളൂ. ആ പ്രോഗ്രാം അത് കഴിയുമ്പോൾ ഔട്ട്ഡേറ്റഡ് ആകും. പക്ഷേ ഇതിനുള്ളിൽ ഈ വ്യക്തി ഉണർന്നിരിക്കണം.
ഉം.
പക്ഷെ ഉണരാത്തവർ അമ്പത്താറ് വയസ്സ് പെൻഷൻ പറ്റി ഇനി എന്നെ ഒന്നിനും കൊള്ളത്തില്ല,
അതെ അതെ, അവരെന്നെ ബോഡിക്ക് ഒരു ഇൻഫർമേഷൻ കൊടുക്കും, ഇനി ഈ ബോഡി ഒന്നും പറ്റില്ല എന്നുള്ളത്.
അതെ അതെ എന്നെ ഇനി ഒന്നിനും കൊള്ളത്തില്ല. അപ്പം ശരീരം അപ്പം തന്നെ ക്ഷയിക്കാൻ തുടങ്ങും.
അതെ.
മനസ്സിലായി? ഇത് മനുഷ്യർക്ക് തിരിച്ചറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ തന്നെത്താനെ ഈ ദുരന്തമായിട്ട് മാറുന്നത്.
ഉം.
അപ്പോൾ അടുത്ത വരുന്ന പുതിയ വരുന്ന ജനിക്കുന്ന കുട്ടികളും ഈ മുതിർന്ന ആൾക്കാരും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാകും. കാരണം ഈ മുതിർന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ ഞങ്ങളെ കൊണ്ട് ഇനിയൊന്നും കൊള്ളത്തില്ല, പക്ഷേ ഞങ്ങൾ പറയണ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അഞ്ചാറ് ഓണം കൂടുതൽ കഴിച്ച ആൾക്കാരാണ്, അതുകൊണ്ട് ഭയങ്കര വലിയ വിവേകമുള്ള കാര്യമാണെന്ന് ഇവർ പറഞ്ഞ് കുട്ടികളുടെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ തുടങ്ങും.
ഉം. ഉം. അതെ.
കുട്ടികൾ പോടാവില്ലേ കിളവ കിളവി എന്ന് വിളിക്കും.
ഉം.
മനസ്സിലായോ? കാരണം എന്താണ്? ഇവർക്ക് കഴിവില്ലായ്മയാണ് അവർ കാണുന്നത്.
ഉം.
മനസ്സിലായി? ഇവർ പറയുന്ന ആശയങ്ങളൊക്കെ ഭയങ്കര വലുതാണ്, പക്ഷെ കഴിവില്ലായ്മയാണ് കുട്ടികൾ നേരിട്ട് കാണുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇവരോട് പുച്ഛമായിരിക്കും.
അതെ.
അതുകൊണ്ട് നമ്മൾക്കിപ്പോൾ ഈ പറയുന്ന വൃദ്ധസദനം ഇവിടെ ഒരുപാട് പെരുകി വരുന്നില്ലേ, ഇതിൻ്റെ കാരണം ഇതാണ്.
ഉം.
കാരണം വൃദ്ധന്മാർ വെറും വൃദ്ധന്മാർ തന്നെയാണ്, അല്ലാണ്ട് അവർക്ക് യാതൊരു പ്രാപ്തിയുമില്ല.
ഉം.
പിന്നെ മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നൊക്കെ പറയും. എന്തിന് ബഹുമാനിക്കണമെന്ന് ഇവർ ചോദിക്കുമ്പോൾ ഉത്തരവില്ല കൊടുക്കാൻ ആർക്കും. കാരണം അവരുടെ കയ്യിൽ നിന്ന് അനാവശ്യമായിട്ടുള്ള നിയന്ത്രണവും അവർ തന്നെ മാതാപിതാക്കൾ തന്നെ തമ്മിലടിക്കണം. മനസ്സിലായി? അപ്പനും അമ്മയും തന്നെ ഭാര്യയും ഭർത്താവും തന്നെ തമ്മിലടിയാണ് എല്ലായിടത്തും. അവിടെയൊന്നും വിവേകത്തിൻ്റെ ഒരു അംശം പോലും കാണുന്നില്ല.
ശരിക്കും ആ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ഒരു ബഹുമാനം എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് വരുമല്ലോ.
തീർച്ചയായിട്ടും
പരസ്പരം കുട്ടികൾക്ക് മാതാപിതാക്കളോടും മാതാപിതാക്കൾക്ക് കുട്ടികളോടും പരസ്പര ബഹുമാനം അവിടെ ഉണ്ടാവും, ഉള്ളതാണ്.
ഉള്ളതാണ്.
അപ്പൊ നമ്മളെ പഠിപ്പിച്ച് അവരെ പഠിപ്പിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ ഇത് തിരിച്ചറിയാൻ ആവശ്യമില്ല. നാച്ചുറലി അത് ഉണരേണ്ടതാണ്. പക്ഷെ ഇവിടെ പഠിപ്പിച്ചിരിക്കുന്നത് കോമ്പറ്റീഷനൊക്കെ വന്നപ്പോൾ മനുഷ്യൻ്റെ സ്വാഭാവികത നഷ്ടപ്പെട്ടു പോയി.
ഉം.
എന്നുവെച്ചാൽ ഒരാൾ സംസാരിക്കുമ്പോൾ ഇവനെന്തൊട്ട് തേങ്ങാക്കൊല ഈ പറയണത്, ഇവൻ പറയണതൊന്നും നമുക്കാർക്കൊന്നും മനസ്സിലായി, ഇവന് ഭ്രാന്താണ്, കള്ളാണ്, കഞ്ചാവെന്നൊക്കെ തോന്നുന്നതിൻ്റെ കാരണം അതാണ് പല ആൾക്കാർക്കും.
ഉം.
ഈ ട്രെയിൻഡ് പ്രോഗ്രാംഡ് ആൾക്കാരേ ഉള്ളൂ, അത് തന്നെത്താൻ ഉണരുന്ന മനുഷ്യരില്ല.
ഉം. ഉം. ഉം.
അതിപ്പം ഇനിയിപ്പം നമ്മുടെ എന്ത് പുതിയ ടെക്നോളജിയൊക്കെ വരുന്നുണ്ടല്ലോ, ഇലോൺ മസ്കും ബിൽ ഗേറ്റ്സൊക്കെ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്നു.
ഉം. അതെ.
ഇവർ കൊണ്ടുവരുന്നതിൻ്റെ അടിമകളാകുകയാണ് ഓരോരുത്തരും. അല്ലാണ്ട് അവരാരും ഇതിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ പോകേണ്ട ആവശ്യമില്ലെന്ന് മനസ്സിലാക്കണില്ല. ഈ ടെക്നോളജിയുടെ പുറകെ വെച്ച് പിടിക്കുമ്പോൾ നമ്മളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് ടെക്നോളജി ആശ്രയിക്കുകയും നമ്മളിലുള്ള ടെക്നോളജി ഉണർന്നു കഴിയുമ്പോഴുണ്ടാകുന്ന സൗകര്യത്തെക്കാൾ മെച്ചപ്പെട്ട വേറൊരു സൗകര്യമില്ല. നമ്മളാണ് നമ്മളിലെ ബയോളജിക്കൽ ടെക്നോളജി ഉണ്ട്, ജൈവാവസ്ഥയിൽ ടെക്നോളജി ഉണ്ട്, അത് ഉണർത്തിയെടുക്കണം.
ഉം. ഉം. ഉം.
അത് ഉണർത്തിയെടുക്കുമ്പോഴാണ് ശരിയായിട്ടുള്ള ജീവിതം എന്താണെന്ന് കാണുന്നത്.
ശരിക്കും ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും നമ്മളുടെ ഈ ടെക്നോളജി കൂടുതൽ പവർഫുൾ ആവുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
നമ്മളുടെ ഊർജം കൂടുക ചെയ്യേണ്ടത്, അല്ലാണ്ട് ക്ഷീണ ക്ഷീണം വരുന്ന ഭാഗമല്ല.
ആന്തരിക അല്ല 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 ആന്തരിക ഊർജം സജീവമാകും, അതിലാണ് കാര്യം ഇരിക്കുന്നത്.
ഉം.
മനസ്സിലായോ?
സാവധാനാവട്ടെ, അപ്പൊ അതില് പുളിയെല്ലാം സെറ്റായിട്ട് ഇങ്ങനെ.
അല്ല, അത് മീനെന്നാലേ വേഗത്തുള്ളൂ, പെട്ടെന്ന് ചൂടായില്ലേ, എന്നാലേ അതിൻ്റെ കറക്റ്റ് പെട്ടെന്ന് തിളക്കണം മീൻ.
അതിന്
ആ എന്നാലേ മീൻ അല്ലെങ്കിൽ മീൻ ടേസ്റ്റ് പോവും.
ആ അങ്ങനെയുണ്ട്, എന്നാ കൂട്ടിക്കോ.
ആ
അപ്പച്ചാ,
അല്ലെങ്കിൽ വെള്ളത്തിൽ കിടന്നിങ്ങനെ ഇതായിപ്പോവും.
അപ്പച്ചാ,
ഉം.
ആ ആ ആ അപ്പം ആ ഇല്ല ഇല്ല ഇപ്പം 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 തരും.
അപ്പാ, വീട് തന്നെ അവന്.
അപ്പം ഇല്ല ഇപ്പം തരും.
ഏ ആ, അതല്ല, ഏ, എനിക്കൊരു സാധനം ഒ- ഒ- ഒരു സാധനം വേണ്ടല്ലോ പറയട്ടെ.
ആ പറഞ്ഞോ.
വെല്ലിങ്സ് ആണ്.
ആ
എന്നിട്ട് ഒരു സാധനം വെച്ചിട്ടാണ് വെല്ലിങ്സ് ചെയ്യണേ.
ഓക്കെ ഓക്കെ
അപ്പൊ എന്റെ തന്നെ പൊക്കുവോ?
ഇല്ല. അപ്പം നിരന്തരമായിട്ട് നമ്മൾ ഉണരുന്നൊരു ഭാഗമുണ്ട്.
ഉം.
ആ ഉണർവിൽ ശരീരത്തിൻ്റെ ആന്തരിക വ്യവസ്ഥകൾ കൂടുതൽ സജീവമാകുകയാണ്, കൂടുതൽ പ്രാപ്തനാകുകയാണ്, അവശനാകുകയല്ല.
ഉം. അതെ അതെ.
കാരണം ആ ഒരു നാഡീ വ്യൂഹത്തിൻ്റെ നാഡി ഉണരുമ്പോൾ, നാഡിയുമായിട്ട് നമ്മൾ കണക്റ്റ് ആകുമ്പോൾ നമ്മുടെ ശരിയായിട്ടുള്ള അവസ്ഥ ഉണരുകയാണ്.
ഉം. ഉം. അതെ, നമ്മള് കൂടുതൽ പ്രാപ്തനാവുക തന്നെ ചെയ്യുന്നത്.
അതെ അതെ. കാരണം നമ്മളിൽ ഇൻവോളണ്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്ന അവസ്ഥകളെല്ലാം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം.
ഉം ഉം
അല്ലെങ്കിൽ അതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാനതൊന്നും ശ്രദ്ധിക്കണ്ട, അങ്ങനെയാണ് സമൂഹത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇൻവോളണ്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്ന അവസ്ഥ വോളണ്ടറിലി ശ്രദ്ധിച്ച് അത് നമ്മളുടെ ആ, അനുഭവമാക്കി മാറ്റണം.
ഉം
അപ്പോൾ മാത്രമേ നമ്മൾക്ക് ശരിയായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ടാകത്തുള്ളൂ. ഇതെല്ലാം ഇൻവോളണ്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനതൊന്നും അറിയേണ്ട കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ നടക്കുന്നത്. ഞാനൊന്നും തിരക്കണ്ട രാമനാരായണ എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്.
ഉം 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 അതെ അതെ അതെ.
ആ, രാമനും നാരായണനും അവരുടെ വഴിക്ക് പോകും, പക്ഷെ നമ്മുടെ ജീവിതം തുലഞ്ഞും പോകും. മനസ്സിലായോ? അതാണ് സംഭവിക്കുന്നത്. എന്ത് വേണമല്ലേ?
വേറെ നോക്കാം. ഉം.
എന്താ, അപ്പം അത് മാറ്റിയിട്ടേക്കാം. അപ്പം ഞാനെന്നാ ഓക്കെ, ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് അടുത്ത പരിപാടിയുണ്ട്.
ശരി.